ഗോലി സോഡ നോക്കി, നെയ്യൊക്കെ ഇട്ട മസാല ദോശ. ഇത് ഫൈവ് ടേസ്റ്റ് ദോശ എന്ന് പറയും. എല്ലാ ദൈവങ്ങളും ഉണ്ട് ചേച്ചിയുടെ കരിക്കിന്റെ താഴെ. നമുക്ക് കരിക്ക് കുടിക്കാമേ. എന്താല്ലേ റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ നോക്ക്. ആൾക്കാർ കണ്ടോ മുറുക്കി തുപ്പിയിട്ടിരിക്കുന്ന കണ്ടോ? നോക്കി ഇവിടെ എല്ലാം കാറ്റത്ത് ഋഷിയുടെ മുടിയൊക്കെ പറക്കുന്ന കണ്ടോ? ട്രെയിൻ കണ്ടോ? അങ്ങനെ ഋഷി ആനയുടെ മേളിൽ കയറിയല്ലോ. നമ്മള് രാവിലെ എവിടെ പോവാ? എവിടെ പോവാ? എവിടെ കേറാൻ? ആ ട്രെയിനിൽ കയറാൻ പോവട്ടോ ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ അല്ലേ ശ്വേത? അതാണ് റെയിൽവേ ട്രാക്ക്. നിങ്ങൾക്കറിയാമോ അതാണ് റെയിൽവേ ട്രാക്ക് എന്ന്? ഞങ്ങള് രാവിലെ ട്രെയിനിൽ കയറി ചെന്നൈ സബർബൻ റെയിൽവേയിലെ ട്രെയിനിൽ കയറി ഞങ്ങൾ ടാറ്റ പോകാൻ പോവാ അല്ലേ? Yes, today is Rishi's day again. ഞങ്ങൾ രാവിലെ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്. ഭയങ്കര ട്രാഫിക്കാണ് ഇവിടുത്തെ. ട്രാഫിക് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. ബാംഗ്ലൂരും ചെന്നൈ, ഞാൻ വിചാരിച്ചു ബാംഗ്ലൂർ എത്ര വലിയ ട്രാഫിക് ഉണ്ട്, പക്ഷെ ഇവിടെ കണക്കാ, എല്ലാം കണക്കല്ലേ. ഓഹ് എൻ്റെ അമ്മോ. ഇവിടെ എല്ലാം മെട്രോയുടെ പണി നടക്കുകയാണ് പല സ്ഥലത്തും. അപ്പൊ പല സ്ഥലത്തും ഇങ്ങനെ ബ്ലോക്കാണ്. അപ്പോ ഞങ്ങളിപ്പോ ആ കാണുന്ന തിരുവാൺമിയൂർ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണിത്. ഇതുപോലൊരു ഫ്ലൈ ഓവർ ഉണ്ട് നടന്നു പോകാനുള്ളത്. ഇതിന്റെ താഴെയൊക്കെ കണ്ടില്ലേ, ഈ റെയിൽവേ ട്രാക്കിന്റെ താഴെയൊക്കെ കണ്ടോ കുട്ടികളുടെ പാർക്കും അതേപോലെ തന്നെ എക്സസൈസ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ട് റെഡിയാക്കിയിരിക്കുന്നത് കണ്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇവരിവിടെ അണ്ടർഗ്രൗണ്ട് പണിയുവാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം കുഴിക്കുന്ന പരിപാടി എന്തൊക്കെയുണ്ട്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം വെള്ളമൊക്കെ കിടക്കുന്ന കണ്ടില്ലേ. നമ്മളിപ്പോ പോകുന്നത് സബർബൻ, അതായത് നമ്മുടെ നാട്ടിൽ മെട്രോ ഇല്ലേ, കൊച്ചി മെട്രോ ഇല്ലേ, അതേപോലെ തന്നെ ഇവിടെ മെട്രോയും ഉണ്ട്. നമ്മള് മുംബൈയിലൊക്കെ ഉള്ള പോലെ തന്നെ സബർബൻ ട്രെയിനും ഉണ്ട്, സബർബൻ റെയിൽവേ. അപ്പോ ചെന്നൈ സബർബൻ റെയിൽവേയിൽ ഒരു ട്രെയിൻ കയറാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത് കേട്ടാ. ഇതുപോലത്തെ ട്രെയിനാണ് കണ്ടില്ലേ, അടിപൊളിയേ. ആ ലോക്കൽ ട്രെയിൻ എന്ന് പറഞ്ഞിട്ടൊക്കെ പോവാ. വാ വാ. ഇത് മെട്രോ അണ്ടർഗ്രൗണ്ട് തന്നെ കേട്ടോ പണിയുന്നേ. കംപ്ലീറ്റ് ഇതുപോലെ കുഴിച്ചിട്ട് ഗംഭീര പണിയാ. നമ്മുടെ മെട്രോയും അതേപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയും തമ്മിലുള്ള വ്യത്യാസമാണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. നമ്മുടെ മെട്രോ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമോ? അതാണ് ഇന്ത്യൻ റെയിൽവേ ആണ് ഈ ഒരു സംഭവം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്രയ്ക്കൊക്കെ വൃത്തി പ്രതീക്ഷിച്ചാൽ മതി. ഫുള്ള് ഇത്തരത്തില് വൃത്തികേടായി കിടക്കുന്ന സ്റ്റേഷനും തുപ്പിയിട്ട് വൃത്തികേടാക്കിയിരിക്കുന്ന സ്റ്റേഷനും. പക്ഷെ എൻ്റെ അമ്മ എന്തോ നടയത്, അയ്യോ കഷ്ടം കഷ്ടം. ഇപ്പൊ നിങ്ങൾ പറ, കൊച്ചി മെട്രോ തൃശ്ശൂർക്ക് എക്സ്റ്റെൻഡ് ചെയ്യണോ വേണ്ടതെന്ന്? കൊച്ചി മെട്രോ തൃശ്ശൂർക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം ഗൈസ്, അല്ലേ? എന്നാലേ എന്തൊരവസ്ഥയാ നോക്കിയേ. അയ്യോ ഇത് ടിക്കറ്റ് എടുക്കുന്നത് എവിടെയാ? നമ്മൾ നേരെ പ്ലാറ്റ്ഫോമിലേക്കാണല്ലോ വന്നത്. പക്ഷെ എന്റെ ദൈവമേ നോക്കിയേ, എന്താ അല്ലേ റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ നോക്ക്. ട്രാക്കൊക്കെ നോക്കി, എല്ലായിടത്തും കച്ചറയാണ്, വൃത്തികേടാക്കിയിട്ടിരിക്കുക. ഞാൻ ടിക്കറ്റ് കൗണ്ടർ എവിടെ നോക്കട്ടെ. ഇത് മെട്രോ സ്റ്റേഷൻ പോലല്ല, വലിയ സ്റ്റേഷനാണ്. നല്ല നീളമുള്ള പ്ലാറ്റ്ഫോമുകളും മറ്റുമൊക്കെ ആയിട്ടേ നല്ല വലിയ സ്റ്റേഷനാണ്. ഇതിനകത്ത് IRCTC food track എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കുറേ സംഭവം റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ താഴെ ഇറങ്ങി വന്ന് ടിക്കറ്റ് എടുത്ത് 10 രൂപയാണ് നമുക്ക് ഇവിടെ നിന്ന് 2 പേർക്ക് ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോകാനുള്ള ടിക്കറ്റ് റേറ്റ്. എല്ലാ ചുക്കിലിയൊക്കെ പിടിച്ചിട്ടേ ഇവിടൊക്കെ പൊട്ടി പൊളിഞ്ഞിരിക്കുന്നു. സത്യം പറഞ്ഞാൽ അതിനകത്തൊക്കെ ആൾക്കാർ കണ്ടോ മുറുക്കി തുപ്പിയിട്ടിരിക്കുന്നത് കണ്ടോ? നോക്കി, ഇവിടെ എല്ലാം മുറുക്കി തുപ്പിയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, നമുക്കിതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും കൂടെ നമുക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമാന്ന് നോക്ക്. അവസ്ഥ നോക്ക്, ഓരോ സ്ഥലത്ത് ഭയങ്കര കഷ്ടം തോന്നുന്നുണ്ട്. ഇപ്പൊ അപ്പുറത്ത് വേറൊരു ട്രെയിൻ വന്ന് പോയി. നമുക്കിനി ഇപ്പൊ പോകാനായിട്ടുള്ള ട്രെയിന് ഏകദേശം ഒരു 10-15 മിനിറ്റ് വരും എന്നാണ് എന്നോട് ചോദിച്ചപ്പോൾ, അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഇതുപോലത്തെ ട്രെയിനാ. ട്രെയിൻ കണ്ടോ? അതാണ്. ആ ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പുറത്ത് കുറെ പെയിന്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചിത്രപ്പണികളൊക്കെ. അതുകൊണ്ട് അവിടെ കുറച്ച് വൃത്തിയായിട്ട് കിടപ്പുണ്ട്. നമ്മൾ ഓരോ നാട്ടിൽ പോകുമ്പോഴത്തേക്കിനും അവിടുത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഡെയിലി വൃത്തിയാക്കി സൂക്ഷിച്ച് ഒക്കെ കണ്ടിട്ടില്ലേ? ഇവിടെ തൂത്തിട്ട് പോലും മാസങ്ങളായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലത്തെ അവസ്ഥയാണ് കണ്ടു കഴിഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കിനും അത് ഭയങ്കര വിഷമം തോന്നും ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കാണുമ്പോൾ. അതാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ സാധാരണ യാത്ര ചെയ്യുന്നവർക്ക് വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് കണ്ടു കഴിഞ്ഞ് നമ്മുടെ നാട്ടിലിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കിനും ഇതൊക്കെ ഇങ്ങനെ ബാക്ക്വേർഡായിട്ട് കിടക്കുന്ന കാണുമ്പോഴത്തേക്കിനും വിഷമം തോന്നും. അങ്ങനെ നമ്മുടെ ട്രെയിൻ അതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബീച്ച് സ്റ്റേഷനിലേക്ക് പോകുന്ന ട്രെയിനാണ്. ബീച്ച് എന്ന് പറയുന്നത് വേലച്ചേരി എന്ന് വന്നിട്ട് ബീച്ചിലേക്ക് പോകുന്ന ട്രെയിനാണ്. വാവ്, ലേഡീസ് കോച്ച് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ ട്രെയിനിൽ തൊടണം തൊടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ്. കമാൺ, കയറിക്കോ, ബാ കയറിക്കോ, കമാൺ, ബാ ഇവിടെ ഇരിക്കാം, ബാ. വാവ്, ഇതെന്താ ഇങ്ങനത്തെ സീറ്റ്?
ഇത് വെൽഡേഴ്സാ ഇവിടെ ഈ കച്ചവടക്കാര് കേറുന്നതാ.
ആ, അവർക്ക് വേണ്ടിയുള്ളതാ.
ആ,
അപ്പൊ അതിനായിരിക്കും ഇത്രയും സ്ഥലമൊക്കെ ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
മുകളിൽ കുറെ ഫാനുണ്ട്, പിന്നെ കൈ പിടിച്ച് നിൽക്കാനുള്ള ചങ്ങലകളുണ്ട്. ഈ നമ്മുടെ നാട്ടിലെ ട്രെയിനുകൾക്ക് എത്രത്തോളം വീതി ഉണ്ടെന്നുള്ളത് ഇങ്ങനത്തെ ട്രെയിനിൽ കയറുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഭയങ്കര വീതിയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വീതിയുള്ള ട്രെയിനുകൾ, ബ്രോഡ് ഗേജ് ഏറ്റവും കൂടുതലുള്ളത് നമ്മൾ ഇന്ത്യയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്ത് വീതിയാ നോക്ക്, ഇല്ലേ? Hi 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 hi. കാറ്റത്ത് ഋഷിയുടെ മുടിയൊക്കെ പറക്കുന്ന കണ്ടോ? ചെന്നൈ നഗരത്തിന്റെ മധ്യഭാഗത്തൂടെ കടലിലേക്ക് പോകുന്ന ആടയാർ നദിയാണ് ഈ കാണുന്നത്.
ആടയാറല്ല, അടയാർ.
അടയാറല്ലേ? ആടയാർ, ആദ്യാർ, അടയാർ എന്നാ അടയാർ, അടയാർ നദി, അടയാർ നദി ഗൈസ്.
അടയാർ.
നമ്മൾ അടയാർ ആനന്ദഭവൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ അടയാർ നദി. അപ്പൊ ഈ അടയാർ ആനന്ദഭവൻ ഇവിടെ ഉള്ളതാണോ? അടയാർ ആണോ?
അതെ. ആ,
ചക്കട് ടക്കട്
വേലച്ചേരി എന്നാ പറയുന്നത്, വേലാച്ചേരി എന്നല്ല.
വേലച്ചേരി,
ആ, അതേപോലെ തന്നെ ആടയാറല്ല, അടയാറാ.
അടയാർ. സോറി, ഞാൻ ചെന്നൈയിൽ താമസിച്ചിട്ടില്ല.
ചെന്നൈ സ്വയം പ്രാപ്തിയായ ഒരു പുരുഷനാണ് നിങ്ങൾ. അപ്പൊ ഇംഗ്ലീഷ് അറിയുന്ന ആളാണ്.
എനിക്കറിയില്ല, ഇംഗ്ലീഷ് അല്ലല്ലോ, തമിഴല്ലേ? എനിക്ക് തമിഴ് അറിയത്തില്ലല്ലോ, നിനക്കല്ലേ തമിഴ് അറിയാവുന്നേ?
എന്തെങ്കിലും ആയിക്കോട്ടെ, ഇംഗ്ലീഷ്
I am sorry. ഇറങ്ങാമേ, വാ, കൈ പിടിയാ പഴ.
ഇത് സലീഷ് മാമൻ.
ആ സലീഷ് മാമനോ? അതെവിടെന്നാ സലീഷ് മാമൻ?
എനിക്കറിഞ്ഞൂടാ.
വാ ബാബാ, കമോൺ. തൊടെ തൊടെ തൊടെ. ഓ എനിക്ക് വയ്യ, വിമാനത്തെ തൊടണം, ട്രെയിനിനെ തൊടണം, എവിടെയൊക്കെ തൊടണം. ഈ ട്രെയിൻ സ്റ്റേഷൻ കുറച്ചും കൂടെ വൃത്തിയുണ്ടല്ലേ? ഇത് കൊള്ളാം, നല്ല സ്റ്റേഷനാണ്. നേരത്തെ നമ്മൾ കയറിയ സ്റ്റേഷൻ അത് 2004 പണിത സ്റ്റേഷനാണ്, വലിയ പഴക്കമൊന്നുമില്ല. ചെന്നൈ MRTS എന്നും പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു സിസ്റ്റമാണിത്. അത് ട്രെയിന് ടാറ്റ കൊടുക്കുന്നുണ്ട്. Chennai Local Train, അതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഇവിടെ Mylapore എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇറങ്ങാം. ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലദീപ. അങ്ങനെ നമ്മൾ വണ്ടി ഇറങ്ങി, ട്രെയിൻ ഇറങ്ങി, റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി വന്നു. ഇവിടെ അടുത്ത് കപാലീശ്വർ ടെമ്പിൾ എന്ന് പറഞ്ഞൊരു ടെമ്പിളുണ്ട്. അതായത് ശിവൻ്റെയും പാർവതിയുടെയും ഒരു ക്ഷേത്രമാണ്. അത് ചെന്നൈയിലെ ഒരു ഫേമസ് ക്ഷേത്രമാണ്. 7th സെഞ്ചുറിയിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്. ദ്രവീഡിയൻ ആർക്കിടെക്ചറിൽ നിർമ്മിച്ചൊരു ക്ഷേത്രം. ഇവിടെ തൊട്ടടുത്താണ്. നമുക്ക് ആദ്യം അങ്ങോട്ടേക്ക് പോയി. അവിടെ അടുത്ത് നല്ല കുറേ ഫുഡ് സ്പോട്ടും ഉണ്ട്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇവിടെ അമ്പലത്തിനടുത്തെത്തി. അമ്പലത്തിനിവിടെ ഒരു വലിയൊരു കുളമുണ്ട്. നമുക്ക് അമ്പലത്തിനകത്ത് കയറുമ്പോൾ കാണാൻ പറ്റും. പുറത്തുനിന്ന് ആ കുളം ആക്സസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആസ് യൂഷ്വൽ എല്ലാ അമ്പലങ്ങൾക്കും സമീപത്തുള്ളതുപോലെ തന്നെ കുറേ കടകളും മറ്റൊക്കെ ഇവിടെ ഉണ്ട്. ഇതുണ്ട് ശ്രീ വിജയ സ്റ്റോഴ്സ്. അതിൻ്റെ മേളിൽ അവരുടെ ഫൗണ്ടർ ആയിരിക്കും, അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? അവരുടെ ഫൗണ്ടർ ആയിരിക്കും, പുള്ളിയുടെ പേരിലായിരിക്കും ആ കട മിക്കവാറും. ഇത് കണ്ടോ, ഇത് മറ്റേ ദർഭപ്പുല്ലാണ് കണ്ടില്ലേ? ദർഭപ്പുല്ല് വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നുണ്ടോ ചേട്ടൻ? ഇത് വലിയൊരു ടാങ്കാട്ടോ, ഇത് ഭയങ്കര വലുതാണ്. ഇതിനകത്ത് ഇറങ്ങി കുളിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ പുറത്ത് കുറേ കച്ചവടക്കാരുണ്ട്, കുറേ കച്ചവടക്കാരുണ്ട് കണ്ടില്ലേ? നോക്കിയേ, ചെരുപ്പിടിക്കാനും അതേപോലെ തന്നെ. ഇത് ആക്ച്വലി ബാക്കിലത്തെ എൻട്രൻസ് ആണ്, മെയിൻ എൻട്രൻസ് അല്ല, പുറകുവശത്തെ എൻട്രൻസ് ആണ്. അപ്പോൾ പൂ കച്ചവടമാണ് ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഇത് കൊള്ളാല്ലേ ഋഷി? കുളം കണ്ടോ നീ? ബിഗ് ടാങ്ക് കണ്ടോ? ബിഗ്, ഭയങ്കര വലുതാട്ടോ ഇത്. വാ, ചാടണോ? ആ വാ, നല്ലതാ വാ. ഞങ്ങളിവിടെ കൂവളത്തിന്റെ, ഋഷി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഒന്ന് ഋഷി, ഋഷി
കൂവളത്തിന്റെ ഒരു മാല വാങ്ങിച്ചു. കൂവളവും അതേപോലെ തന്നെ റോസ് പൂവും കൂടെ വെച്ചിട്ടുള്ള മാല. ഇവിടെ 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 നിൽക്കും, ഇവിടെ നിൽക്ക്.
വേണ്ട വേണമാ.
ഇതെന്താ ഇത്? ഇതെന്ത് പൂവാ?
ഒരേ നിമിഷം. ഇതാണ്
ജാതിയാ? ജാസ്മിനാ? ജാസ്മിൻ പൂവോ? അപ്പൊ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് നമ്മള് കോവിലിന്റെ പുറകുവശത്തൂടെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഞങ്ങള് ഇവിടെ വന്ന് അകത്ത് പോയി. ഇവിടെ ആക്ച്വലി ശിവനും പാർവതിയുമാണുള്ളത്. ശിവൻ ശിവലിംഗമാണ്, പാർവതി പാർവതി രൂപമുണ്ട്. അപ്പോ കപാലീശ്വരൻ എന്നാണ് ബേസിക്കലി ഇവിടത്തെ ആ ഒരു ശിവന്റെ രൂപത്തെ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം പാർവതിയെ തൊഴുതു, അത് കഴിഞ്ഞ് ശിവനെ തൊഴുതു. നമ്മൾ വാങ്ങിച്ച റോസാപ്പൂ മാലയും കൂവളമാലയും രണ്ടുപേർക്കും കൊടുത്തു.
ഋഷി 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 ഋഷി
ഋഷി ഓടി നടക്കുകയാണ്. എന്നിട്ട് തിരിച്ചിറങ്ങി വന്നു.
താണ്ടത് കേറുന്നു കേറുന്നു.
അപ്പൊ ഇവിടെ എന്തോ ഉത്സവമോ കല്യാണമോ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
കല്യാണം കല്യാണം.
അങ്ങനെ ഋഷി ആനയുടെ മേളിൽ കയറിയല്ലോ, അടിപൊളിയാണല്ലോ. ആരാ?
ആനക്കാരനാണോ ഋഷി? ആനപ്പാപ്പനായോ?
ആ
ആനപ്പാപ്പനായല്ലേ? അടിപൊളി. ഇറങ്ങാം.
വേണ്ട,
വരുന്നില്ലേ? ഞങ്ങൾ പോവാ. വരുന്നോ?
വീട്ടിൽ പോണം.
റിസോർട്ടിൽ പോണോ? വീട്ടിൽ പോവാം. ബാ,
വീട്ടിൽ പോണ്ട, വേണ്ട.
വീട്ടിൽ പോവാം.
കൊമ്പനാ കുട്ടപ്പ,
കൊമ്പനാന കുട്ടപ്പ,
കൊമ്പനാ കുട്ടപ്പ,
കൊമ്പ് കുലുക്കണ കുട്ടപ്പ. പാട്ട് പാടുകയാണ് ഗൈസ്. കൊമ്പനാന കുട്ടപ്പ. എല്ലാവർക്കും ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക. എല്ലാവർക്കും ടാറ്റ. അമ്മയ്ക്ക് ടാറ്റ കൊടുക്കുന്നത്. എന്നാലും ആ കുളത്തിൽ ഇറങ്ങാൻ പറ്റുമായിരുന്നു, അടിപൊളിയായിരുന്നേ. പക്ഷെ ഭയങ്കര ഭംഗിയുള്ള. ബാ ബാ എടുക്കാം ബാ. കുളം കാണ, കുളം കാണു ബാ. ഭയങ്കര രസമുള്ളൊരു കുളമാട്ടോ ഇത്. So big. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ വൃത്തികേടാക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും ഇതിൽ ഇറക്കാത്തത്. ഋഷിക്ക് ആ പൂ വിൽക്കുന്ന ചേച്ചി പഴം കൊടുത്തു അല്ലേ? ഇല്ലേ? പക്ഷെ ഋഷി കുറുമ്പനാ, പേര് ചോദിച്ചാ പറയത്തില്ല. എന്താ ഋഷിയുടെ പേര്?
ഇസി
ഫുൾ നെയിം എന്താ
ഇസി
ഋഷിയുടെ? ഫുൾ നെയിം പറ.
ബാബു
ബാബുവോ? ഋഷിയുടെ ഫുൾ നെയിം പറ. ഋഷി. ബാക്കിയുണ്ടല്ലോ, ബാക്കി എന്താ ഉള്ളത്?
ഇസി ബട്ടൺ
ഋഷി എസ് ഭക്തനോ? എസ് എന്താ അതിനകത്ത്? എസ് എന്തുവാ?
ഇസി സുധ ബട്ടൺ.
ആ അങ്ങനെ പറയണം കേട്ടോ. നമ്മുടെ അമ്പലത്തിന്റെ പുറകുവശത്തായിട്ട് ദേ ഇവിടെ ഈ കാണുന്നത് ജനൽ കട എന്ന് പറഞ്ഞൊരു കടയാണ്. നമ്മൾ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ശ്വേത അവിടെ എന്താണ് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നതെന്ന് നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇതൊരു ജനൽ കട. ഒന്നുമില്ല, ഫിനിഷ്. Very good. ബാ, റോസ് മിൽക്ക് എങ്കിലും കുടിക്കാൻ പോയിട്ട്. 25 രൂപയുടെ തേങ്ങ, 10 രൂപയുടെ തേങ്ങ, 20 രൂപയുടെ തേങ്ങ, 12 രൂപയുടെ തേങ്ങ. ഇതിനകത്തൊക്കെ വല്ലതും ഉണ്ടാവുമോ ശ്വേത? ആ തേങ്ങയ്ക്കകത്തൊക്കെ തേങ്ങയുടെ ചകിരിയും എല്ലാ സാധനങ്ങളും വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ അമ്പലത്തിന് ചുറ്റിനും.
ആർക്കറിയാം.
മിക്കവാറും ഈ അമ്പലത്തിലേക്ക് വേണ്ടി കൊണ്ടുപോകുന്ന തേങ്ങ ആയിരിക്കാനാണ് സാധ്യത. നമുക്ക് അവിടെ ഒന്നും ഇല്ലായിരുന്നു ഫുഡ് കഴിക്കാൻ. നമുക്കിനി മുമ്പിലൊരു റോസ് മിൽക്ക് വിൽക്കുന്നൊരു കടയുണ്ട്. റോസ് മിൽക്ക്, അത് ഇവിടുത്തെ ഒരു ഫേമസ് റോസ് മിൽക്ക് കടയാണ്. അവിടെ പോയിട്ട് റോസ് മിൽക്ക് കുടിക്കാം. ആ കാണുന്ന കടയുണ്ടോ, അതാണ് റോസ് മിൽക്കിന്റെ കട. അതിന് മുമ്പിൽ കുറച്ച് ഫോറിനേഴ്സ് ഒക്കെ നിൽപ്പുണ്ട്. പുട്ടൂറിന്റെ ഭാഗമായിട്ട് വന്നായിരിക്കും. ഇത് കണ്ടില്ലേ?
ഐസ് ഉള്ളതേ ഉള്ളൂ എന്നോ?
ആണോ? ഇത് കണ്ടോ? ഒന്നും ഒരു കുന്തം അക്സെപ്റ്റ് ചെയ്യൂലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ആൾക്കാരാണ് ടാക്സ് വെട്ടിക്കുന്ന ആൾക്കാർ. എല്ലാം കാശായിട്ട് കിട്ടുമല്ലോ, 10 പൈസ ടാക്സ് കൊടുക്കണ്ടല്ലോ. സൂപ്പറാട്ടോ. ഇത് കണ്ടോ, ഗോലി സോഡ നോക്കി, അടിപൊളി. ഇത് പക്ഷെ ഫ്ലേവേർഡാണ്, പണ്ടത്തെ ഫ്ലേവർ ഇല്ലാത്ത സാധനമല്ല, ഫ്ലേവേർഡ് ഗോലി സോഡ.
ഇത്
ഇത് വേണോ? അത് കുടിച്ചു നോക്കിക്കോ, നല്ലോണം നോക്കിയേ. How's it? ഏതാ വേണ്ട? ഇത് വേണോ അത് വേണോ? അത് മതിയല്ലേ? നമ്മുടെ കരിക്ക് വിൽക്കുന്ന ഒരു ചേച്ചിനെ കണ്ടോ? എല്ലാ ദൈവങ്ങളും ഉണ്ട് ചേച്ചിയുടെ കരിക്കിന്റെ താഴെ. നമുക്ക് കരിക്ക് കുടിക്കാമേ. റോസ് മിൽക്ക് തണുപ്പായതുകൊണ്ട് ഋഷിക്ക് പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ പിടിക്കേ, അത് വാങ്ങിക്കേ. വേണ്ടേ? വാങ്ങടാ കുറുമ്പ. എന്നാ കുടിച്ചോട്ടോ, നല്ലാണോ? ഇവിടെ അമ്പലത്തിനടുത്ത് തന്നെ Mylapore എന്നുള്ളതല്ലേ മൈലൈ എന്ന് പറയുന്നത്. Mylapore എന്നുള്ള ഈ സ്ഥലത്തിന്റെ പേര്. മൈലൈ Karpagambal Mess എന്നും പറഞ്ഞുകൊണ്ടൊരു മെസ്സുണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ട്. അപ്പൊ നമുക്ക് അവിടെ എന്തെങ്കിലും ഉച്ചയ്ക്ക് ഫുഡ് എന്തായാലും കിട്ടുന്നതെന്ന് നോക്കാം. ഉച്ചയായി സമയം. 1953 മുതൽ പ്രവർത്തിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര തിരക്കാണെന്ന് തോന്നുന്നു. Let's go. അങ്ങനെ ഞങ്ങൾ ആ മെസ്സിൽ കയറി വന്നു. ഇതിനകത്ത് കീരവട, വാഴപ്പൂവട, അടിപൊളി. ഇതൊരു കീരവട എന്ന് പറഞ്ഞ സാധനമാണ്. അതായത് ഇതൊരു ടൈപ്പ് ഓഫ് ചീരയാണ് കീരവട എന്ന് പറയുന്നത്. അത് വെച്ചുണ്ടാക്കുന്നൊരു വട. ഇത് വാഴപ്പൂ വട എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴക്കൂമ്പാ.
ആ,
വാവ്, വാഴക്കൂമ്പ് വെച്ചുണ്ടാക്കുന്ന വട കണ്ടോ?
ഋഷിയുടെ മുഖത്തിന്റെ അത്ര ഉള്ളൂ.
ആ ഋഷിയുടെ മുഖത്തിന്റെ അത്രയുണ്ട്. നോക്കിയേ, വാഴക്കൂമ്പിന്റെ വട. അത് ഭയങ്കര ക്രിസ്പിയാണ് തോന്നുന്നു. നമ്മുടെ മധുര വട പോലെയാണെന്ന് തോന്നുന്നു അല്ലേ? വാവ്,
നല്ലതാണോ?
Yummy yummy. ഞങ്ങൾക്കൊന്നും ഇറങ്ങൂല, കഴിക്കേ.
ഋഷിക്ക് തൈര് സാദമാ.
ഇത് കൊള്ളാടാ, സൂപ്പർ. നല്ല ക്രിസ്പി സാധനം. കീരവട എന്ന് പറയുന്നത് ക്രിസ്പി അല്ല, അത് സെയിം കൈൻഡ് ഓഫ് മാവാണ്. ചട്നിയൊക്കെ കൂട്ടി അടിക്കണം.
തൈര് സാദം, ഇത് സാമ്പാർ.
ചേറാ ചട്നി സൂപ്പർ.
ആണോ?
ആ കിഡിലൻ ചട്നി. ഋഷിക്ക് കേർഡ് റൈസ്, സാമ്പാർ സാധനം. നമ്മളങ്ങനെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് ഇത്?
ഇത് പൊറിയൽ.
പൊറിയല്ലോ പൊറിയല്ലോ.
പൊരിയലെന്ന് വെച്ചാൽ തോരൻ.
ആ ആ അതെന്താ നിനക്ക് മാത്രം തന്നെ എന്താ
ആ, അതൊക്കെ തെറി വിളിക്കും. ഞാൻ ഈ ഇത് പറഞ്ഞോണ്ട്.
ഇതെന്തോ? ഇത് കിഴങ്ങല്ല, അത് മറ്റേ ഇതാ ചേമ്പാ.
കിഴങ്ങ്. ചേമ്പാന്ന് തോന്നുന്നു.
ചേമ്പും പിന്നെ എന്തൊക്കെയോ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇട്ടാ.
സവാള തക്കാളിയൊക്കെ ഇട്ട്.
ആ ഒരു ചേമ്പിന്റെ വഴുവഴുപ്പുണ്ട്. ഇത് പ്യുവർ വെജാട്ടോ. എന്ത് കഴിച്ചു?
അടേ അടേ,
വേണ്ട, എന്നാലും
എനിക്ക് കൊണ്ട് തന്നത് ഇതാ, അത് അന്നെ കൊടുത്തതാ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പകുതി എടുത്തോ, പകുതി എടുത്തോ, എടുത്തോ.
നല്ല സുഖം.
ചെറിയ ഇവരുടെ ചട്നി ഒരു രക്ഷയില്ല, സൂപ്പർ ചട്നി, പൊളി ചട്നി.
നല്ലതാ.
ആ ഈ ചട്നിയും കൊള്ളാം, വൈറ്റ് ചട്നിയും കൊള്ളാം. എനിക്ക് ഫിൽട്ടർ കോഫിയും കിട്ടി. ചെന്നൈ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചായ കുടിക്കരുത്, ഫിൽട്ടർ കോഫി മട്ടും நல்லா இருக்கும் അല്ലേ?
ഓഹോ ഓഹോ, കുറച്ച് നാൾ മുമ്പ് എന്നെ ഊതുമായിരുന്നല്ലോ, വേറെ തമിഴ്നാട്ടിൽ കയറിയാൽ മാത്രമേ കാപ്പി കുടിക്കുള്ളൂ എന്ന്.
ரொம்ப பிரமாதமாக இருக்கும். என்னது എന്റെ തമിഴ് എന്നെ എപ്പടി இருக்கு இப்போ? நல்லா இருக்கா?
நல்லா இருக்கு.
ഞാൻ നന്നാ തമിഴ് പേசுருக்கேன்.
ആ ആ, ശരി ശരി ശരി, ഓക്കെ.
പേசுന്നുണ്ടോ? പേசுന്നുണ്ടോ?
ആ ആ, ദാദാ ദോശ വന്നു.
ഏ ആ ഈ ദോശയും വന്നല്ലോ.
പുതിയ ദോശ.
സാമ്പാർ ഇങ്ങനെ
ഇതാണ്.
ഗീ പൊടി ദോശ. ദൈവമേ, ഇതൊക്കെ എവിടെ കഴിക്കും? ഇവിടെ ഇതാര് കഴിക്കും? ഓർഡർ ചെയ്തപ്പോ ഓർത്തില്ല, വാരി വലിച്ച് ഓർഡർ ചെയ്ത് കണ്ടോ, വലുതായി പോയല്ലോ ഇത്. ഇത് കണ്ടില്ലേ? ദൈവമേ. ശിവരയ്ക്ക് വേണോ?
വേണ്ട.
വേണ്ട.
വേണ്ട, ഞാൻ സാമ്പാർ സാധനം തിന്നു.
ഗീ പൊടി ദോശ. ഹായ് ഋഷി, നമ്മളിപ്പോ എവിടെ ശ്വേത പറയൂ, ആരൊക്കെയാണ് എന്തൊക്കെയാണ് പറയൂ.
ഞങ്ങൾ ഇതെന്റെ അമ്മാവന്റെ പിള്ളേരാണ്, ശ്രുതിയും അനന്തും.
ആ ആ അനന്തു, Shruti.
പിന്നെ അത് ശ്രുതിയുടെ ഭർത്താവ്, അത് അവളുടെ മോൻ.
Hi, hello hello മോൻ, how are you?
Hi.
Adrit, how are you?
Hello.
How are you? How are you? മിടുക്കനാ. ഞങ്ങളപ്പോ ബോൾ പിറ്റി പോവല്ലേ? എവിടെ പോണ്?
ബോൾ.
ഞങ്ങള് വീണ്ടും ബോൾ പിറ്റി പോവാണ്. ഇവിടെ പിള്ളേരൊക്കെ ആയിട്ട് കളിക്കാനായിട്ട് പോവാണ് അല്ലേ? യെസ്, ശ്വേതയുടെ അമ്മാവന്റെ മക്കളാണ് ഇവര്.
Yes.
Yes, she's married to Aravind and settled in Chennai.
Aravind.
ഇപ്പൊ എന്നെ വേണ്ടടി, ഇത്ര നേരം എന്റെ കൈയും പിടിച്ചോണ്ട് നടന്നവനാ. നോക്കിക്കേ, ചാടി ചാടി പോകുന്നുണ്ട് ഇപ്പൊ രണ്ടും കൂടി. അവനിപ്പോ എന്നെ വേണ്ട, എന്നെ വേണ്ട. ഋഷി ഹലോ, പോണ ഓട്ടം കണ്ടോ നോക്കി രണ്ടുപേരും കൂടെ. ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ബോൾ പിറ്റി വന്നപ്പോ ഇവിടെ ആരും ഇല്ലായിരുന്നു. ഇവിടെ ഇപ്പൊ നിറച്ച ആൾക്കാരാണ്. ദൂരം ആൾക്കാരാന്ന് നോക്കി. ഭയങ്കര ബിസിനസ് ആട്ടോ ഈ പരിപാടി. ഇത് ഈ പറഞ്ഞ പോലെ രണ്ട് പിള്ളേരെ കൂട്ടത്തില് അഡൾട്ടിന് സോക്സ്, പിന്നെ പിള്ളേർക്ക് സോക്സ് നിർബന്ധമാണ്. അങ്ങനെയുള്ള ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവരവിടെ ബോൾ പിറ്റിൽ ഭയങ്കര കളിയാണ്. ഞാൻ അതിർത്തിന് കൊടുക്കാനായിട്ട് ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചു സാറയിൽ പോയിട്ട്. ഒരു ഡ്രസ്സ്, അതായത് ഒരു സെറ്റ്, ഒരു ജീൻസും ഒരു ടീഷർട്ടും പിന്നെ ഒരു ഷൂസും വാങ്ങിച്ചു. ചെന്നൈയിൽ ഒത്തിരി ഫോറിനേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ താമസിച്ച ഹോട്ടലിൽ ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു കുറേ ആൾക്കാർ. ഇവിടെ ഈ ഷോപ്പിംഗ് മാളിലും കുറേ ആൾക്കാരെ ഞാൻ കണ്ടു. ഇവിടെ രണ്ടുപേരും കൂടെ സ്നേഹിച്ച് സ്നേഹിച്ച് അടിയായി. അയ്യേ അയ്യേ, എടാ കുക്ക് ചെയ്യവാ, നീ അവനെ ഹെൽപ്പ് ചെയ്യ്, കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യ് ബാ. എടാ നീ അവനെ കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യ് ബാ, ബാ ഹെൽപ്പ് ചെയ്യ് ബാ. ഒരു സ്ഥലത്ത് നിന്ന് വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വന്നു. ഇപ്പൊ അടുത്ത സ്ഥലത്ത് കയറിയിരിക്കുകയാണ്. ആൾക്കിത് കളിക്കാനൊന്നും അറിയത്തൊന്നുമില്ല, ചുമ്മാ ഇരുന്ന് വണ്ടി ഓടിച്ചാ മതി. ഏതാ എന്താ എന്തോ പറയുന്നുണ്ട്. ശ്വേതാ see you in London. ഞങ്ങൾ സി you in London. എവിടെ പോവാ? ലണ്ടനിൽ പോവാണോ? ആ വച്ച വച്ച പോവാ ബാ. ഉമ്മ കൊടുത്തോ, എല്ലാവർക്കും ഉമ്മ കൊടുത്തോ. ഞങ്ങൾ ലണ്ടനിൽ പോയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ. അപ്പായും ഋഷിയും അദ്രും കൂടെ ലണ്ടനിൽ പോവാ അല്ലേ? ലണ്ടനിൽ പോവാം. Ready? High five, high five, high five. ഇപ്പൊ കണ്ടില്ലേ കരച്ചിലൊക്കെ മാറി ഈ പിള്ളേരെയും കൊണ്ടൊക്കെ ഷോപ്പിംഗ് മാളിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഓരോ സംഭവങ്ങളുണ്ട്. ഇതിൽ കയറാനേ നമുക്ക് നടപടിയാവുള്ളൂ. ആർക്കെങ്കിലും ഷോപ്പ് എന്താണ് അമ്മയും കൂടെ വരണോ ഇനി? അപ്പ വരുന്നുണ്ട്, പോരെ. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഭയങ്കര കെയറിങ് അവൻ. അമ്മ എന്ത് ചെയ്യാൻ നോക്കണം, അവരെന്ത് ചെയ്യാന്ന് അറിയണം, എല്ലാവരും എവിടെ നിന്നൊക്കെ അറിയണം. London bus is falling down. അല്ല, ലണ്ടൻ ബസ് അല്ലല്ലോ, London bridge is falling down, falling down, falling down. London bridge is falling down. അപ്പൊ ലണ്ടൻ ബ്രിഡ്ജ് കൊണ്ട് കാണിച്ചു തരാം കേട്ടോ ലക്ഷ്യേ. ലണ്ടനിൽ പോയിട്ട് നമുക്ക് ലണ്ടൻ ബസ് കയറണ്ടേ? കയറണ്ടേ? ഞങ്ങൾ കയറുമല്ലോ, ഞങ്ങൾ വിസ കൊടുത്തിട്ടുണ്ടല്ലോ, വിസ കിട്ടിയാൽ ഞങ്ങൾ പോവല്ലോ അല്ലേ? അപ്പൊ ലണ്ടൻ എത്തുമ്പോ ഋഷി ലണ്ടൻ എത്തുവേ. ഈ ഇവിടെ ഭയങ്കര ട്രാഫിക് ആണല്ലോ. ഹോൺ അടിച്ചേ, ഹോൺ അടിച്ചേ, ഹോൺ അടിക്ക് ഋഷി, ഹോൺ അടി. എവിടെ ഹോൺ അടിക്കുന്നേ? പോ പോ പറ, പോ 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 പോ. എല്ലാരും മാറിക്കേ, വഴി മാറിക്കേ, വഴി മാറിക്കേ, എല്ലാരും വഴി മാറിക്കേ. 100 രൂപയാണേ ഒരാൾക്ക്. അയ്യോ ഇടിച്ച് എന്റെ അമ്മേ. അയ്യോ, വീക്കെൻഡ് ആയതുകൊണ്ട് മോളില് ഭയങ്കര തിരക്കാണ്. ഇതിനിടയ്ക്കൂടെ ഇത് എങ്ങനെയൊക്കെയാ പോകുന്നതെന്ന് നോക്കിയേ. എന്റെ ദൈവമേ, അടിപൊളി. ഇവിടെ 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 പിടിച്ചിരിക്കും. പിള്ളേർക്ക് ഇതൊക്കെയാണ് വലിയ കാര്യം. ഇവിടെ ഷോപ്പിംഗ് മാളിനകത്ത് പാനിപ്പൂരി കച്ചവടം ഉണ്ട് നോക്കി. അപ്പൊ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഷോപ്പിംഗ് മാളിലെ പാനിപ്പൂരി ഉണ്ടോ? ഇവിടെ ലൈവായിട്ട് ഇങ്ങനെ എടുത്ത് തരും. ആദ്യം ദേ ഇവിടെ കുറച്ച് സവാള തന്നിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെ എടുത്തിടണോ സവാള? അങ്ങനെയാണോ? അപ്പൊ പുള്ളി അതിനകത്ത് നിറച്ച് തരും. നമ്മൾ സവാള നിറയ്ക്കണം, എന്നിട്ട് നമ്മൾ കഴിക്കണം. സവാള നമ്മൾ പുറക്കിയിട്ട് വരുമ്പോഴത്തേക്കിനും അതിനകത്തെ വെള്ളമെല്ലാം കൂടെ താഴെ പോകുമല്ലോ. അടിപൊളി കേട്ടോ. ആ പാനിപ്പൂരി ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ ആണെ ഭയങ്കര തിരക്കാ. പാനിപ്പൂരി, പിന്നെ കുറെ ചാറ്റും, പിന്നെ ഇവിടെ കുറെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ടോ. ഒരാൾ അവിടെ നിന്ന് ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഫ്രഷ് ജിലേബി. അത് വാങ്ങാൻ വേണ്ടിയാ ഞങ്ങളിപ്പോ ഒരു 10-20 മിനിറ്റായി ഇവിടെ നിൽക്കുന്നത് ജിലേബി കിട്ടാനായിട്ട്. ടോക്കൺ അനുസരിച്ചാ കൊടുക്കുന്നത്. നോക്കി, ആകപ്പാടൊരു ചട്ടി ഉണ്ട്. ആ ചട്ടിക്കകത്ത് പുള്ളി ജിലേബി ഉണ്ടാക്കി എത്ര നേരം എടുക്കുമോ ഇനി അത് കിട്ടാൻ. നോക്കി, ഷോപ്പിംഗ് മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിവിടെ വെലാശ്ശേരി തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ്. Anthikadai എന്നാണ് ആ റെസ്റ്റോറൻറ്റിന്റെ പേര്. കണ്ടില്ലേ, Anthikadai. പേര് പോലെ തന്നെ അന്തിക്കടയാണോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇവിടെ ഒരു ഓൺലൈൻ ഡെലിവറി സ്പേസ് ഉണ്ട്. പിന്നെ അവിടെ ഒരു മ്യൂസിക് ട്യൂഷൻ സെന്റർ ഉണ്ട്. ഒരു ടിപ്പിക്കൽ സൗത്ത് ഇന്ത്യൻ ചെന്നൈ ഫുഡാണ് ഗൈസ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് നോക്കി എന്തൊക്കെയാണെന്ന് നോക്കി, വായിച്ചു നോക്കി. കാഞ്ചീപുരം ഇഡലി, മൈസൂർ മസാല ദോശ, മല്ലി പനീർ ഫ്രൈ, പനീർ കൊത്ത് പൊറോട്ട, ബട്ടർ വീച്ച് പൊറോട്ട, സെറ്റ് ദോശ വടക്കറി, 5 taste uttapam, palkova parotta, sweet paniyaram. Sweet paniyaram എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിയപ്പം, അതാണ് ഗൈസ്. പോയിക്കുന്നുണ്ടോ, പോയിക്കുന്നുണ്ടോ? നല്ല സ്മെല്ലാണിത്. ഞങ്ങളുടെ ഫുഡിന് വേണ്ടി അകത്ത് സീറ്റ് കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. കുറെ നേരം നമ്മളിവിടെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങളിവിടെ ഫുഡ് കുറെ പറഞ്ഞു, വൺ ബൈ വൺ ആയിട്ട് കുറെ ഫുഡൊക്കെ പറയുന്നുണ്ട്. ഫോട്ടോ എടുക്കാം. ഓക്കെ, ഫസ്റ്റ് വന്ന സാധനം പാനകം എന്ന് പറയും. ഇത് സംഭവം എന്ന് പറഞ്ഞാല്, പാനകം എന്ന് പറഞ്ഞാല് നമ്മുടെ ശർക്കരയില്ലേ, ശർക്കര വെള്ളം, അതാണ് സാധനം.
റോസ് മിൽക്ക് വേണം.
അത് റോസ് മിൽക്കാണോ? തണുപ്പ് പോയിട്ട് കുടിക്കാം കേട്ടോ. അവിടെ ഇരുന്നോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം. പാനകം നമ്മുടെ ശർക്കര വെറുതെ കലക്കി എടുക്കുന്ന വെള്ളം അല്ല.
അല്ല, വെറുതെ കലക്കി വെള്ളമിക്കുന്ന വെള്ളമല്ല.
ഇത് അരിയിച്ച് എടുത്ത് അതില് ചുക്കുപൊടി അതൊക്കെ ഇടും.
എന്തൊക്കെ വിട്ടിട്ടുണ്ട് സംഭവം, നല്ല ടേസ്റ്റ്, അടിപൊളി. കുട്ടികൾക്ക് രണ്ടുപേർക്കും ഇഡ്ഡലി വന്നിരിക്കുകയാണ്. ഇതെന്തോ സാധനം?
ഋഷിക്ക്.
അത് ഋഷിയുടെ അല്ല കേട്ടോ, ഋഷിക്ക് അപ്പുറത്തുണ്ടേ. ഇത് കാഞ്ചീപുരം ഇഡ്ഡലി എന്നാണ് പറയുന്നത്. അതായത് വട്ടലല്ലേ, വട്ടലല്ലേ നമ്മൾ ഇട്ടു ഉണ്ടാക്കുന്ന പോലെ ശ്വേത, ഞങ്ങളുടെ വീട്ടിൽ ഇട്ടു ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ വട്ടയിലക്കകത്ത് പൊതിഞ്ഞെടുത്ത ഒരു സാധനമാണ്.
ആ ആ കിട്ടു അതന്നെ. വീഡിയോ വേണോ?
മുളകും ജീരകവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, നോക്കി. അതിന്റെ കൂടെ എന്തോ ഒരു എന്താണെന്നറിയത്തില്ല, എന്താ അച്ചാർ പോലത്തെ ഒരു സാധനം. പിന്നെ ചമ്മന്തിയുണ്ട്. ഇത് ഒരു കുഴി, എന്താ കുഴി കോഴിക്കട്ട പൊടി പൊടി
Pudi, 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 pudi means like this you will do with rice.
പൊടി ആ കയ്യിലിങ്ങനെ ആ പിടി പിടി നമ്മൾ പിടി ഉണ്ടാക്കുന്ന പോലെ, ഈ കോട്ടയം ഭാഗത്തുള്ള അച്ചായന്മാര് പിടി ഉണ്ടാക്കുന്ന പോലെ ഈ പൊടി കോഴിക്കുട്ട എന്ന് പറഞ്ഞൊരു സാധനമാണിത്.
പിടി പിടി എന്ന് പറയുന്നത് ഇതേ സംഭവം നമ്മളുണ്ടാക്കും.
പൊടി പൊടി കോഴിക്കട്ട. ഇത് നമ്മുടെ
ഇതേ സാധനം നമ്മൾ വീട്ടിലുണ്ടാക്കും നമ്മുടെ അതില്.
ആണോ?
ആ
അത് ശരി. ഇത് നമ്മുടെ കുഴിപ്പണിയാരം, അതായത് നമ്മളെ ഉണ്ണിയപ്പം ഇല്ലേ, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഇഡ്ഡലിയുടെ അതിൻ്റെയൊക്കെ മാവ് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. ഇതിനകത്ത് ചിലപ്പം ഈ സവാളയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മുളകിൻ്റെ കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞിടുന്നതായിരിക്കും. പിന്നെ ഇവർക്ക് ഇഡ്ഡലിയുണ്ട്.
നിമ്മി നീ കഴിക്കും.
പിന്നെ അതെന്താ സാധനം? അതിങ്ങോട്ട് പോയി നടുക്ക് പോയി.
ഇത് മറ്റേ കൊത്തു പൊറോട്ട.
കൊത്തു പൊറോട്ട മോനെ, അത് പൊളിച്ച് കണ്ട നല്ല ലുക്കുണ്ട് കൊത്തു പൊറോട്ട. അതിൻ്റെ കൂട്ടത്തില് കുറുമയും പിന്നെ സലാഡും ഉണ്ട്, റൈത്ത. ഇത് സെറ്റ് ദോശ വടകറി എന്ന് പറഞ്ഞൊരു സാധനമാണ്. നമ്മളൊരു, എനിക്കൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത്. സെറ്റ് ദോശ എന്ന് പറഞ്ഞൊരു ദോശ, പിന്നെ വടകറി എന്ന് പറയും. അതായത് നമ്മുടെ വട ഇട്ടിരിക്കുന്ന കറി പരിപ്പട ആയിരിക്കില്ലേ, പരിപ്പട ആയിരിക്കില്ലേ, പരിപ്പട ഇട്ടിട്ടുള്ള കറിയാണ് ഈ കാണുന്നത്. അടിപൊളിയെ സെറ്റ് ദോശ വടകറി. ഇത് നല്ല നെയ്യൊക്കെ ഇട്ട മസാല ദോശ, മൂന്നാല് കൂട്ടം ചട്നിയുണ്ട്. ഇത് നമ്മൾ നേരത്തെ കഴിച്ച പോലെ തന്നെ വാഴപ്പൂ വട, അതായത് നമ്മുടെ കൂമ്പില്ലേ, വാഴക്കൂമ്പ്, വാഴക്കൂമ്പ് വെച്ചുണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ വട. കണ്ട പരിപ്പ് വട പോലിരിക്കും, നല്ല ക്രിസ്പി ഐറ്റം. നമ്മളിവിടെ കുറേ സാധനങ്ങൾ വാങ്ങിച്ച് എല്ലാവരും കൂടെ ചേർന്ന് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഏകദേശം വയറൊക്കെ നിറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കിനാണ് ഒരു ഓർഡർ ചെയ്ത സാധനം കൂടെ വന്നത്. ഇത് 5 ടേസ്റ്റ് ദോശ എന്ന് പറയും. ഒന്ന് പൊക്കി കാണിച്ച ആ ദോശ മൂന്നാലെണ്ണം, അതായത് 5 ഡിഫറെന്റ് തരത്തിലുള്ള ദോശ ഒരൊറ്റ പ്ലേറ്റിൽ. ഈ 5 ദോശയ്ക്കാണ് 95 രൂപയുള്ളൂ. ഈ 5 ദോശയ്ക്ക് വലിയ വിലയില്ല ഇവിടെ, എല്ലാം ഒരു റീസണബിൾ റേറ്റ് ആണ് മൊത്തത്തില്. ഞങ്ങൾ ആ കടയിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കഴിച്ചു. അവസാനം പായസം ഓർഡർ ചെയ്ത്, പായസം, ബട്ടർ മിൽക്ക്, ഫിൽട്ടർ കോഫി എല്ലാം കഴിഞ്ഞ് മത്ത് പിടിച്ചു പോയി.
നല്ല കൂടിയായപ്പോ സുത്തോട്ട് മത്തു പിടിച്ചു, മറന്നുപോയി വീഡിയോ എടുക്കാൻ.
990 രൂപയാണ് നമ്മൾ അത്രയും വാരി വലിച്ച് ട്രെയിൻ പോകുന്നു, അത്രയും വാരി വലിച്ച് കഴിച്ചിട്ടായത്. അതായത് like that's not that expensive. അപ്പം നമ്മളിപ്പം എയർപോർട്ടിലേക്ക് പോവാണ്. ഇന്ന് രാത്രി നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. We are going to airport. ഇങ്ങനെ we are back to Chennai international terminal again.
കിസിതി കിസിതി.
ഓക്കേ. അയ്യോ ഉമ്മ കൊടുപ്പാണ്. അപ്പൊ thank you so much. We had a great time with you guys. Okay, see you again. See you, bye. See you, bye. See you, bye. Bye bye. അങ്ങനെ നമ്മൾ അകത്ത് കയറി, എയർപോർട്ടിനകത്ത് കയറി. അപ്പോൾ ഗേറ്റ് നമ്പർ 4-ൽ നിന്നാണ് നമ്മുടെ വിമാനം. We have plenty of time here now. കുറേ ടൈമുണ്ട്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇല്ല, ഒരു മണിക്കൂർ സമയമുണ്ട്. ഒരു മണിക്കൂർ, 1 അവർ. എൻ്റെ ബാഗ് അവർ ക്യാബിനിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചു. ഇത് വലിയ ബൾക്കി അല്ലാത്തത് കൊണ്ടായിരിക്കാം എന്നെ ഇത് ക്യാബിനിൽ കൊണ്ടുപോകാൻ സമ്മതിച്ചത്. ഇനി അടുത്ത യാത്രകളിലൊക്കെ എല്ലാ വിമാനക്കാരും ഇത് ക്യാബിനിൽ കൊണ്ടുപോകാൻ സമ്മതിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ഹോപ്പ്ഫുള്ളി.
എനിക്ക് ഇവിടെ ഇരുത്തേ.
പക്ഷെ അവിടെ ഇരുന്നാ
ഇറക്കി വിട്ട പ്രശ്നമാണ്, ഇറക്കി വിട്ട പ്രശ്നമാണ്. അങ്ങനെ നമ്മൾ പോവാണ് തിരിച്ച് കൊച്ചിക്ക് അല്ലേ? വിമാനത്തിൽ തൊടണം ഋഷിക്ക് കേട്ടോ. വിമാനം ഞങ്ങൾക്ക് ഭയങ്കര വീക്ക്നെസ് ആണ്. ഞങ്ങൾക്ക് വിമാനത്തിൽ തൊടാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ഋഷി? തൊട്ടോ തൊട്ടോ ഋഷി?
തൊട്ട് തൊട്ട്.
ഏയ് തൊട്ട്. ഋഷി എവിടാ ഇപ്പൊ കേറിയത്?
വിമാനത്തിൽ.
വിമാനത്തിൽ എവിടാ കേറിയത്? കോക്പിറ്റില്. കോക്പിറ്റില് പൈലറ്റിന്റെ അടുത്ത് പോയി ഇല്ലേ? ഞങ്ങൾക്ക് ആ സെക്കൻഡ് എടുത്തു. ഞങ്ങൾ കയറി വന്നപ്പോഴത്തേക്കിനും ഋഷി പൈലറ്റ് ആ കോക്പിറ്റിന്റെ ഡോർ തുറന്നു കിടക്കായിരുന്നു. ഋഷി അങ്ങോട്ട് ഓടിപ്പോയി. അപ്പോ ശ്വേത പിടിച്ച് വലിച്ചു. അപ്പൊ അവര് പറഞ്ഞു കം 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 എന്നും പറഞ്ഞുകൊണ്ട് ഋഷിനെ വിളിച്ച് അകത്ത് ലൈറ്റ് ഒക്കെ കാണിച്ചു. ഷെയ്ക്കാൻ്റെ കൊടുത്തു അല്ലേ ക്യാപ്റ്റന്? എവിടെ എന്തും മനസ്സിലാവാന്. അയ്യോടാ എടാ, അതൊക്കെ ഭയങ്കര റയർ ചാൻസ് ആടാ ഋഷി.
തല്ല പറ്റില്ല.
ആ സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്. അതൊക്കെ ഭയങ്കര റയർ ചാൻസ് അല്ലേ? വിമാനത്തിൽ കയറിയിരുന്ന് ഒന്ന് കണ്ണടച്ചതാ, അപ്പോഴത്തേക്കും എന്തേ കൊച്ചി എത്തി. ഞാൻ ഭയങ്കര ടയർഡായിരുന്നു, ഞാൻ ഉറങ്ങിപ്പോയി. ഋഷി ഇതുവരെ ഒരു മിനിറ്റ് പോലും ഉറങ്ങിയില്ല. ഇത് മുക്കി കേടാടാ, മുക്കി കേടാടാ.
അവൻ ഉറക്കത്തിലാന്നോ മൂക്കിക്കൈയിടുന്നേ? പാതി ഉറക്കത്തിലാ.
പാതി ഉറക്കത്തിൽ ഇരിക്കുക, മൂക്കി കേട്ടിട്ടുണ്ട്. ഇത് കണ്ടാ നോക്കിയേ, ഫ്ലൈറ്റിലിരുന്ന് ഉറങ്ങിയതാ ആശാൻ. ഞാൻ ഫ്ലൈറ്റിലിരുന്ന് നല്ല ഉറക്കമായിരുന്നു. ഞാൻ എണീറ്റപ്പോ ആശാൻ ഉറങ്ങി. ഉറങ്ങിയതേ ഉള്ളൂ, ലാൻഡ് ചെയ്യാറായപ്പോഴാണ് അവൻ ഉറങ്ങിയത്. ഇതുവരെ എണീറ്റില്ല. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയതും അവൻ അറിഞ്ഞിട്ടില്ല, ഇവിടെ എത്തിയത് അറിഞ്ഞിട്ടില്ല. ശ്വേത അവിടെ ബാഗ് കളക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അബി പുറത്ത് പിക്ക് ചെയ്യാൻ വരും. പിന്നെ സ്ട്രോളർ കിടത്താൻ നോക്കി അവൻ കിടക്കുന്നില്ല. സോ ഞങ്ങൾ അവനെ പിക്ക് ചെയ്തു, ഇത്രേ ഉള്ളൂ. അബി വന്നു. എങ്ങനെയുണ്ടോ എൻ്റെ ബാഗ്? പുതിയ പച്ച ബാഗ്. ശ്വേത കയറിക്കോ, അവനെ പിടിച്ചോ. ഈ സ്റ്റിൽ സ്ലീപ്പിംഗ് എന്താ? യെസ്. അപ്പോ നമ്മുടെ ഒരു ചെറിയ ചെന്നൈ യാത്ര ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ ഞാൻ തിരിച്ച് ഇവിടെ നിന്ന് അബുദാബി പോവും. അബുദാബിയിൽ നിന്ന് ഞാൻ നേരെ കസാക്കിസ്ഥാനിലേക്ക് പോവും. അതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യും. Shweta, I hope you guys will get the visa.
oh, I will.
Yes, അവർക്ക് വിസ കിട്ടിയാൽ they will join with me in Turkey, പിന്നെ അർമേനിയ ആൻഡ് ജോർജിയ. ഇതാണ് നമ്മുടെ പ്ലാൻ.
Visa കിട്ടിയില്ലെങ്കിൽ I don't know what's plan B. അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നാളെ എനിക്ക് ഇവിടെ എയർപോർട്ടിൽ വന്നിട്ട് എയർപോർട്ടിൽ പുതിയ ലോഞ്ച് ഇല്ലേ, ഇവിടെ 0484 പറഞ്ഞ പുതിയ ലോഞ്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷൂട്ടൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളാണ് പോകുന്നത്. അപ്പോൾ see guys, and we are again going back to our KL to UK trip and we will rock this time. നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. നിന്റെ പ്ലാൻ എന്താടാ?
എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല. ഇല്ല, നിങ്ങളിവിടെ ഇല്ലല്ലോ.
നിന്റെ പ്ലാൻ പറ. ആ,
എന്റെ പ്ലാനൊന്നും ഞാൻ അങ്ങനെ പറയത്തൊന്നുമില്ല.
അവന്റെ പ്ലാനൊക്കെ അവൻ പറയാറില്ല, സർപ്രൈസ് ആണ്. ഓക്കെ, അപ്പൊ see you guys, bye bye.